ഹലോ, welcome to അസ്സലാമു അലൈക്കും, welcome to my channel. ഒരുപാട് നാളായി ഞാൻ വീഡിയോ ഇടാത്ത. ഞങ്ങളെ ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ചോദിക്കുന്നത് ഇതാരോ പാകിസ്ഥാനിയാണോ അറബിയാണോ എന്നെല്ലാം ചോദിക്കുന്നത്. പക്ഷേ അത് ഇവർ പാകിസ്ഥാനിയാട്ടോ. ഇവർ ഒരുപാട് കൊല്ലമായി ഇവിടെ സ്വന്തമായിട്ട് ഇവിടെ തന്നെ നിൽക്കുന്നത്. പിന്നെ എന്നെഇപ്പോൾ കല്യാണം കഴിച്ചിട്ട് ആറ് കൊല്ലമേ ആയിട്ടുള്ളൂ. പക്ഷെ ഞങ്ങൾ തമ്മിൽ നല്ല സ്നേഹത്തിലാണ്, നല്ലതാണ്. ആ മൂപ്പർ നല്ല ആളാണ്. പിന്നെ ഒരുപാട് ആൾക്കാർ ചോദിച്ച് പ്രായമുള്ള ആളെയാണ് കല്യാണം കഴിച്ച് ഉപ്പാനെ പോലെയാണെന്ന്. പക്ഷേ എനിക്ക് പ്രായം ഒരു പ്രശ്നമൊന്നുമല്ല. എനിക്ക് ആളോട് നല്ല സ്നേഹമാണ്, ആൾക്ക് എന്നോട് നല്ല സ്നേഹമാണ്. പിന്നെ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, നല്ലതാണ്. ഒരുപാട് നല്ല മക്കളും എല്ലാവരും നല്ല ഡീസൻ്റാണ്, നല്ല ആൾക്കാരാണ്, ഒരു പ്രശ്നവുമില്ല. ഞങ്ങൾ തമ്മിൽ നല്ല സ്നേഹമാണ്. നല്ല സ്നേഹം എന്ന് പറഞ്ഞാൽ നല്ല സ്നേഹം. ഇത് ഞമ്മ അബുദാബിയിൽ നിന്ന് പെരുന്നാളിന് പോയിട്ടാകുമ്പോൾ ഞമ്മ എടുത്തതാണ്. മറ്റതെല്ലാം ഞമ്മ മണ്ണിൽ മരുഭൂമിയിൽ പോയിട്ടാകുമ്പോൾ എടുത്ത വീഡിയോസാണ്. ഞാൻ അബുദാബി പോയിട്ടാകുമ്പോൾ എടുത്ത വീഡിയോസാണിത് പെരുന്നാളിന്. ഇത് ഞമ്മ പിന്നെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിങ്ങനെ കാണാൻ വേണ്ടി പോകും. അന്നേരം എടുത്തതാണ്, വണ്ടിയിൽ നിന്ന് എടുത്തതാണ് ഈ വീഡിയോസ്. ഞാനും ഡ്രൈവിങ് പഠിച്ചിട്ടുണ്ട്. മാഷാ അല്ലാ, മൂപ്പറന്നെ ഇവിടെ ഇവരെ കല്യാണം കഴിച്ചതിന് ശേഷം പഠിച്ചതാണ്. മാഷാ അല്ലാ, നല്ല ആളാണ്. പാകിസ്ഥാനി ആണെങ്കിലും.